ആയിരം ആയിരം മന്ത്രങ്ങൾ ഉരുവിടുന്ന ചുണ്ടുകളേക്കാൾ വലുതാണ് നല്ല കർമ്മങ്ങൾ ചെയ്യുന്ന നമ്മുടെ കരങ്ങൾ. ഏറ്റവും വലിയ പ്രാധാന്യം എന്ന വസ്തുത എത്രമാത്രം പ്രസക്തമാണ്. മന്ത്രങ്ങൾ ഉരുവിടുന്ന ചുണ്ട് നല്ലതാണ്, സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന കരങ്ങൾ ഏറ്റവും നല്ലതാണ്. സദാ സൽക്കർമ്മങ്ങൾ ചെയ്യുക, സദ്വാക്യങ്ങൾ പറയുക, സത്സംഗങ്ങൾ ചെയ്യുക. ഒന്നുള്ളത് കൊണ്ട് ഒന്നിനെ പുകഴ്ത്താൻ മറ്റൊന്നിനെ ഇകഴ്ത്തരുത്. നല്ല കർമ്മങ്ങൾ ചെയ്യണം. അത് നല്ല മന്ത്രം ജപിക്കേണ്ടെന്നുണ്ടോ? നല്ല മന്ത്രം ജപിക്കണം. ദിവസവും മന്ത്രം ജപിക്കണം. മന്ത്രം ജപിക്കുന്നതിനനുസരിച്ച് അന്തഃകരണം ശുദ്ധമായി വരും. ശുദ്ധമായ അന്തഃകരണത്തിൽ നിന്നാകുന്നു ശുദ്ധകർമ്മങ്ങൾ വരുന്നത്. ശുദ്ധകർമ്മങ്ങളെക്കുറിച്ച് ഉപദേശിച്ചത് മുഴുവൻ മന്ത്രം ജപിച്ച് സിദ്ധി വരുത്തിയവരാ. അവരാണ് നമുക്ക് നല്ല കർമ്മം ചീത്ത കർമ്മം ഇതൊക്കെ വേർതിരിച്ച് പറഞ്ഞു തന്നത്. അതുകൊണ്ട് ആയിരം ആയിരം മന്ത്രങ്ങൾ ഉരുവിടണം, ആയിരം ആയിരം സൽക്കർമ്മങ്ങൾ ചെയ്യണം. രണ്ടും വേണം. കർമ്മം അനുഷ്ഠിക്കാതെ, സൽക്കർമ്മങ്ങൾ ചെയ്യാതെ, ദുഷ്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മന്ത്രം ജപിച്ചിട്ട് എന്ത് കാര്യം സ്വാമി? ഇപ്പൊ ഒരു കാര്യമില്ല. പക്ഷെ ഇന്ന് മന്ത്രം ജപിച്ച പുണ്യം കൊണ്ട് നാളെയെങ്കിലും അവൻ നല്ല കർമ്മം ചെയ്യും. ഇനി അവൻ നല്ല കർമ്മം ചെയ്യുന്നില്ലെന്ന് വെക്കി, അവൻ ജപിച്ചിരിക്കുകയല്ലേ, എന്താ അതിനെ കൊണ്ട് ഉപദ്രവമില്ലല്ലോ, ഉപകാരമില്ല, പോട്ടെ സാരമില്ല, ഉപദ്രവമൊന്നുമില്ല, അവനവിടുന്ന് ജപിക്കട്ടെ. എന്തായാലും അതും കൂടി ഇല്ലായിരുന്നെങ്കിൽ അവൻ ഉപദ്രവകരമായ പല കർമ്മങ്ങളും ചെയ്യുമായിരുന്നു. ഒരു പക്ഷെ അതിൽ നിന്ന് അവനെ തടയുന്നില്ലേ ഇത്? അങ്ങനെയെങ്കിലും നമുക്കൊരു പോസിറ്റീവായി കണ്ടുകൂടെ? അതുകൊണ്ട് രണ്ടും വേണം. നല്ല വാക്കുകൾ പറയുക, നല്ല മന്ത്രങ്ങൾ ജപിക്കുക, നല്ല കർമ്മങ്ങൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അമ്പലങ്ങളിൽ പോയി ദൈവത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കുന്നത് ഇവ രണ്ടും തമ്മിൽ എത്രത്തോളം പ്രാധാന്യം എന്തിനാണ്? അമ്പലങ്ങളിൽ പോണം, പോണം എന്നുള്ളവർക്ക് പോണ്ട, പോണ്ട എന്നുള്ളവർക്ക് അത് അവനവന്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. എല്ലാവരും അമ്പലത്തിൽ പോയിക്കൊള്ളണം, ഏയ് അങ്ങനൊന്നും പറയില്ല, അതിന്റെ യാതൊരു ആവശ്യമില്ല. പള്ളിയിൽ പോകേണ്ടവർക്ക് പള്ളിയിൽ പോവാം, അമ്പലത്തിൽ പോകേണ്ടവർക്ക് അമ്പലത്തിൽ പോവാം. രണ്ടും വേണ്ട, വീട്ടിലിരുന്നാൽ മതി, വീട്ടിലിരിക്കുക, സന്തോഷം, അത് മതി. ഇതൊക്കെ വ്യക്തി സ്വാതന്ത്ര്യമാണ്.
അമ്പലം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. അത് ഉപാസനാ കേന്ദ്രമാണ്. നിഷ്കളവും നിരാകാരവും നാമരഹിതവുമായ തത്വത്തെ അനുസന്ധാനം ചെയ്യാൻ എല്ലാ തലത്തിലുള്ളവർക്കും സാധിക്കില്ല. അതുകൊണ്ട് പ്രാഥമിക തലത്തിൽ വ്യത്യസ്ത നാമരൂപ സഹായത്തോടു കൂടി ഉപാസിക്കുന്ന ശക്തി കേന്ദ്രങ്ങളെ ഋഷീശ്വരന്മാർ നമുക്ക് തന്നു. അവയാണ് ക്ഷേത്രങ്ങൾ. അവിടെ നമ്മൾ വിഗ്രഹങ്ങളിലൂടെ ഭഗവാനെ കാണുന്നു. വിഗ്രഹത്തെ നമ്മൾ ആരും പൂജിക്കാറില്ല. വിഗ്രഹങ്ങളെ നമ്മൾ ആരും പൂജിക്കാറില്ല. വിഗ്രഹങ്ങളിലൂടെ പൂജിക്കുന്നു. അച്ഛന്റെ ചിത്രത്തിലൂടെ അച്ഛനെ കണ്ടു, അമ്മയുടെ ചിത്രത്തിലൂടെ അമ്മയെ കണ്ടു, വിഗ്രഹത്തിലൂടെ ഭഗവാനെ കണ്ടു. തീർത്തും ഭഗവാൻ അനന്യനാണ്, തന്നെ ഉള്ളിൽ തന്നെ താൻ തന്നെ എന്ന ബോധം വരെ ഉപാസിക്കാം. പിന്നെ താനേ അമ്പലം കൊഴിഞ്ഞു പോകും, കൊഴിഞ്ഞു പോയിക്കോളും. കൊഴിച്ചു കളയൊന്നും വേണ്ട, താനേ കൊഴിഞ്ഞു പോകും. അതുകൊണ്ട് ഒന്നിനെ താത്വികമായി എന്തെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. താത്വികമായി ക്ഷേത്രം എന്താണ്, എന്തിനാണ്, എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക, പഠിക്കുക. അപ്പൊ മനസ്സിലാവും അതിന്റെ ആവശ്യം എത്രമാത്രം വലുതാണ്.